അത്ര പെട്ടെന്നൊന്നും മലയാളി പ്രേക്ഷകർക്ക് ബാസന്തിയെ മറക്കാനാകില്ല. മലയാളി പ്രേക്ഷകരുടെ നെഞ്ചിലേറ്റിയ ഒരു സിനിമ തന്നെയായിരുന്നു ee parakkum Thalia. dileep ഇന്റെ ഈ ചിത്രത്തിൽ നായികയായി എത്തിയ nithya das അക്കാലത്തെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാൾ എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴിതാ സന്തൂർ മമ്മി എന്ന വിശേഷണത്തോടു കൂടിയാണ് nithya das സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. തന്റെ മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമായി സോഷ്യൽ മീഡിയയിൽ nithya das എത്താറുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇത് ആരാധകർ സ്വീകരിക്കാറുള്ളത്. ഇപ്പോഴിതാ ayodhya യിലെ ram mandir ഇലാണ് നിത്യാദാസും കുടുംബവും. അവിടെ നിന്നുള്ള നിത്യാദാസിന്റെ ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. നെറ്റിയിൽ എഴുതിക്കൊണ്ടുള്ള നിത്യാദാസിന്റെ ഫോട്ടോകൾക്ക് താഴെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കമന്റുകളും വരുന്നുണ്ട്.